ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാമ്പാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാമ്പാറല്ല, മാംഗ്ലൂർ സ്റ്റൈൽ സാമ്പാറാണ്. ഇതൊക്കെ ഞാൻ കൊറോണ സമയത്ത് ഞാനിങ്ങനെ ഓരോന്ന് നോക്കി യൂട്യൂബിലൊക്കെ നോക്കി അങ്ങനെ വെറൈറ്റി ഡിഷസൊക്കെ നമുക്ക് ഉണ്ടാക്കാമായിരുന്നു. കാരണം നമ്മൾ വെറുതെ വീട്ടിലിരിക്കുകയല്ലേ. അപ്പോൾ അത് കാരണം ഞാൻ അങ്ങനെയൊക്കെ ഉള്ളത് എനിക്ക് കുക്കിങ് ഭയങ്കര ഇഷ്ടമായത് ഞാനിങ്ങനെ ഓരോ റെസിപ്പീസൊക്കെ ഇങ്ങനെ നോക്കി പഠിക്കും. അപ്പം അന്നേരമൊക്കെ നമ്മൾ എന്നും എന്തെങ്കിലും ഒഴിച്ചു കറി വേണമല്ലോ. അപ്പം ഞാനൊരു ഡിഫറെൻ്റായിട്ട് എന്തൊക്കെയുണ്ടെന്നൊക്കെ ഇങ്ങനെ നോക്കും. എന്നിട്ട് നമ്മൾ നോക്കിയിട്ട് നമ്മളത് ഉണ്ടാക്കി നോക്കും. ഇഷ്ടപ്പെട്ടാൽ ഞാൻ പിന്നെ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഞാൻ പിന്നെ നോക്കത്തേ ഇല്ല അങ്ങോട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇപ്പം സാമ്പാർ ഇവിടെ എങ്ങനെ ഉണ്ടാക്കിയാലും സാമ്പാറൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. മിന്നുവിനാണെങ്കിലും അരിയേട്ടനാണെങ്കിലും ഒക്കെ ഇഷ്ടമാണ്. അപ്പം ഞാൻ നമുക്കിത് വളരെ സിമ്പിളാണ്. നമ്മുടെ കൂട്ട് ഒത്തിരി കഷ്ണങ്ങളൊക്കെ ഇട്ട് അങ്ങനെയൊന്നുമില്ല. ഇത് വെള്ളരിക്ക വേണം, തൊമര വേണം, സാമ്പാർ തൊമര ഉണ്ടല്ലോ അത് വേണം. പിന്നെ നമുക്ക് കടുവറ മസാല ഒക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഉള്ളൂ. കഷ്ണം വേറെ ഒന്നും വേണ്ട. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റുള്ള സാമ്പാറുമാണ്. അപ്പം നമ്മൾ അതുകൊണ്ട് ഇത് മാംഗ്ലൂർ സ്റ്റൈലാണ്. ഇത് ഇത് ഞാൻ ഇടയ്ക്കൊക്കെ ഇത് വല്ലപ്പോഴുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. മിക്കവാറും എല്ലാ കഷ്ണങ്ങളും ഇട്ട് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. കാരണം നമുക്ക് കഷ്ണങ്ങളെല്ലാം ചെല്ലണമല്ലോ. ഇവിടെ ആരോഗ്യ നോട്ടമൊക്കെ ഭയങ്കര കോൺഷ്യസ് ആണ് അരിയേട്ടൻ ആരോഗ്യത്തിൻ്റെ കാര്യത്തിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഈ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ എന്നോട് പറയും, മറ്റേ സാമ്പാർ ഉണ്ടാക്കണം, നല്ല കഷ്ണമെല്ലാം നമുക്ക് ചെല്ലത്തുള്ളൂ. അത് ശരിയാണ്. ഇതൊക്കെ നമ്മൾ സിമ്പിളായിട്ട് പെട്ടെന്നൊരു കറി ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് നമുക്കിത് ഈ സാമ്പാർ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. നമ്മൾ ഇതുണ്ടാക്കാൻ പോവാണ്. അപ്പം നമ്മൾ ഇതിനെ എടുത്തിരിക്കുന്ന വെള്ളരിക്ക കണ്ടോ, ഇതൊക്കെ അവരവരുടെ അളവിനായി. ഇത് ഞാൻ ഒരു ദിവസത്തെ കറിക്കുള്ളതല്ലോ, പകുതി വെള്ളരിക്കയായി എടുത്തിട്ടുള്ളൂ. ഇത് കണ്ടോ, തൊലിയോടുകൂടിയാണ് നമ്മൾ അരിഞ്ഞേക്കുന്നത്. ഇത്രയും വലിപ്പത്തിലാണ് അരിയുന്നത്. അപ്പോൾ ഇത് നമ്മൾ കുക്കറിട്ട് വേവിക്കുന്നില്ല, അല്ലാതാണ് വേവിക്കുന്നത്. അപ്പം വലിയ വലിപ്പത്തിൽ അരിയാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ തൊലി കളയണ്ട. നമുക്കിത് അല്പം വെള്ളം ഒഴിച്ചതൊന്ന് വേവിക്കാം. ഉപ്പും കൂടെ ചേർത്തേക്കണം വേവിക്കുമ്പോൾ. വെള്ളം ഒഴിച്ചു, അല്പം ഉപ്പിട്ടു. നമുക്കിത് അടച്ചു വെക്കാം. ഇനി ഇതൊക്കെ വേവുന്ന സമയം കൊണ്ട് നമുക്കിതേണ്ട, ഞാനൊരു അരമണിക്കൂർ മുമ്പേ വെള്ളത്തിലിട്ടതാണ് തൊമര. ഞാനൊരു ഏകദേശം ഒരു അര ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ ഇത്രയും ആയിട്ടുണ്ട്. അപ്പം അത് മാത്രമേ ഇന്നൊരു ദിവസത്തേക്കല്ലേ നമ്മൾ എടുക്കുന്നുള്ളൂ, അതുകൊണ്ട് അത്രയും അളവിലേ എടുക്കുന്നുള്ളൂ. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇപ്പം ഞാനിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ചേർക്കണമല്ലോ വേണമെങ്കിൽ.
അതിൻ്റെ കൂടെ നമ്മൾ ഒരു സ്പൂൺ ഓയിലും കൂടെ ചേർക്കുന്നുണ്ട്. ഇത്രയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി അടച്ച് ഒരു മീഡിയം ഫ്ലെയിം. എൻ്റെ ഈ ബർണറാണെങ്കിൽ ശരിക്കും കത്തുന്നില്ല, അതുകൊണ്ട് ആ തീ കുഴപ്പമൊന്നുമില്ല, വലുതായിട്ട് ഒന്നും കത്തുന്നില്ല. അപ്പം നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിൽ വരുമ്പോൾ വേവും. കാരണം ഞാനൊരു അരമണിക്കൂറായിട്ട് വെള്ളത്തിലിട്ടിരുന്നതാണല്ലോ. അപ്പം വെള്ളരിക്ക ഏകദേശമൊക്കെ വെന്തു, ഏകദേശമല്ല നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ കണ്ടോ. ഇനി ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇനി ഒരു മസാല റെഡിയാക്കാനുണ്ട്, നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മസാല റെഡിയാക്കണം. അതിനുവേണ്ടി ഞാൻ ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ ഉഴുന്നെടുത്തിട്ടുണ്ട്, ഒരു ഒന്നര ടീസ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കുരുമുളക്, പിന്നെ കറിവേപ്പില, മല്ലിയില. അതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് എണ്ണയിലിട്ടൊന്ന് ഒരു ഒരു ലൈറ്റ് ഗോൾഡൻ കളർ വരുന്നവരെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കണം. അതാണ് ഇതിൻ്റെ മസാല. അപ്പം നമുക്കിതൊന്ന് ഉണ്ടാക്കാം. ആദ്യം കടലപ്പരിപ്പ് ഉഴുന്നും കൂടെ നമുക്കൊന്ന് ചൂടാക്കിയിട്ട് ബാക്കിയെല്ലാം കൂടെ ഇടാം. തീ ഒരു മീഡിയം ഫ്ലെയിമിലേ വെക്കാവേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഏകദേശം ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റൽമുളക്, ജീരകം, ഉലുവ, മല്ലി, കുരുമുളക് ഇതെല്ലാം കൂടെ നമുക്ക് അങ്ങോട്ടിട്ട് ഒന്ന് golden colour, light golden colour ആവുന്നവരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം.
ഏകദേശം ഒന്നായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളൊരു ഇത്രയും തേങ്ങാപ്പൂള് ഇതും കൂടി ഇട്ട് നമുക്കൊന്ന് ഒന്ന് ചൂടാക്കി എടുക്കണം. തീ ഓഫ് ചെയ്തേക്ക്, അതിനകത്ത് കിടന്നൊന്ന് ചൂടായാൽ മതി. കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മൾ ആ മസാല എല്ലാം കൂടെ ഒന്ന് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ശകലം വെള്ളം ചേർത്ത് തരയ്ക്കണം. അപ്പോൾ ആ വെള്ളം എന്ന് പറയുന്നത് പുളിവെള്ളമാണ്. ഞാൻ വേണ്ട പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുളി ആ അത് പിഴിഞ്ഞ വെള്ളം കൂടാണ്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത്, അപ്പോൾ ആ വെള്ളമാണ് നമ്മൾ ചേർക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് അരച്ചുകൊണ്ട് വരണം. ഇതെല്ലാം കൂടെ നമുക്കിനി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം തൊമര വേവിച്ചത് അരച്ചുകൊണ്ട് വന്നാണേ, ഇതും കൂടെ ഇതിലേക്ക് ചേർക്കുക. ഇനി നമ്മൾ ഞാൻ ആ മിക്സിയുടെ ബൗളും എല്ലാം കൂടെ ഒന്ന് കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുക. ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇതിപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്കിത് വാങ്ങാം. വാങ്ങിയിട്ട് നമുക്ക് കടുക് വറക്കണം. അങ്ങനെ ഇതിന് കടുക് വറക്കാൻ പോവാണേ. അതിന് വേണ്ടി ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത് കടുക് വറക്കാനൊക്കെ.
കടുക്, കടുക് പൊട്ടി കഴിയുമ്പോൾ ഒരു ശകലം ജീരകം, വറ്റൽ മുളക്, പിന്നെ തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്ക് കായം ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം കായം ഇട്ടിട്ടുണ്ട്. കറിവേപ്പില, കടുക് വറുത്തിട്ടു. ഇനി നമുക്ക് ശകലം മല്ലിയിലയും കൂടി ഇടാം. ഇത്രയേ ഉള്ളൂ സംഭവം. നമ്മളിങ്ങനെ പറഞ്ഞും വീഡിയോ എടുക്കുമ്പോഴുമൊക്കെ കുറച്ച് സമയമുണ്ടെന്ന് തോന്നും. അല്ലാതെ ചെയ്യാൻ നോക്കുമ്പോൾ ഉണ്ടല്ലോ വളരെ ഈസിയാണ്. കാണാൻ പറ്റുന്നില്ലേ? ആണ് നമ്മുടെ സാമ്പാർ. കണ്ട, എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്ത് തരും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you. ഞാൻ ഇതിൻ്റെ വീഡിയോ എടുത്ത സമയത്ത് ഞാനിത് മൊത്തം ഇരുന്ന് കണ്ടിപ്പോഴേ, അപ്പം ഞാൻ ശർക്കര ചേർത്ത കാര്യം ഇതിനകത്ത് പറഞ്ഞിട്ടില്ലായിരുന്നേ. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇത് ഒന്ന് കാണിച്ചത്. ഞാൻ ഇതിനകത്ത് കടുക് വറക്കുന്നതിന് മുമ്പായിട്ട് ഒരു സ്പൂൺ ശർക്കരയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശർക്കര തേച്ച് ഒന്ന് ഇട്ട് കഴിയുമ്പം ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിനകത്ത് കടുക് വറുത്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണേ, എനിക്ക് അബദ്ധം. ഞാനിത് വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യാനായിട്ട് നോക്കിയപ്പോഴാണ് ഞാൻ അതിനകത്ത് ശർക്കര ചേർത്തായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഒന്നുകൂടെ വന്നത്. അപ്പം ശരി, എല്ലാവരും കാണണേ എൻ്റെ ചാനലിൽ.